I U I അഥവാ ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ എന്ന ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. ഞാൻ Doctor Nisha S, fertility and I V F specialist, KIMS Alshifa Hospital, Perinthalmanna. പുരുഷ ബീജത്തെ ശുക്ലത്തിൽ നിന്നും വേർതിരിച്ച് ചലനശക്തി വർദ്ധിപ്പിച്ച് ഭാര്യയുടെ ഗർഭപാത്രത്തിനുള്ളിലേക്ക് ഒരു ചെറിയ ട്യൂബ് വഴി നിക്ഷേപിക്കുന്ന ട്രീറ്റ്മെൻറ്റിനെയാണ് I U I എന്ന് പറയുന്നത്. ചിലവ് കുറഞ്ഞതും ലളിതവും വേദനാരഹിതവുമായ ഒരു ചികിത്സാ രീതിയാണ് I U I. സാധാരണ നമ്മൾ ബന്ധപ്പെടുമ്പോൾ ബീജം യോനി ഭാഗത്ത് വീഴുന്നു. യോനി ഭാഗത്ത് വീഴുന്ന ഈ ബീജം ഗർഭപാത്രത്തിനുള്ളിലേക്ക് നീന്തിക്കയറി അണ്ഡവാഹിനി കുഴലുകളിലേക്ക് എത്തുന്നു. ഓവുലേഷൻ സമയത്താണ് നമ്മൾ ബന്ധപ്പെടുന്നതെങ്കിൽ അണ്ഡാശയത്തിൽ നിന്ന് റിലീസ് ചെയ്യുന്ന ഈ അണ്ഡങ്ങളെ അണ്ഡവാഹിനി കുഴൽ അഥവാ ഫലോപ്യൻ ട്യൂബ് വലിച്ചെടുക്കുന്നു. അപ്പോൾ ഈ ബീജവും അണ്ഡവും കൂടി ചേരുന്നത് ഈ ഫലോപ്യൻ ട്യൂബിൽ വെച്ചിട്ടാണ്. അങ്ങനെ ഫോം ചെയ്യുന്ന ഈ ഭ്രൂണം അണ്ഡവാഹിനി കുഴലിൽ നിന്ന് ഗർഭപാത്രത്തിലേക്ക് ആറോ ഏഴോ ദിവസങ്ങൾക്ക് ശേഷം എത്തി ഇംപ്ലാന്റ് ചെയ്ത് പ്രഗ്നൻസി ആകുന്നു. അപ്പോൾ ബന്ധപ്പെടുമ്പോൾ ഈ യോനി ഭാഗത്ത് വീഴുന്ന ബീജങ്ങളുടെ എണ്ണത്തിന് കുറവോ ചലനശക്തി കുറവുള്ളവയോ ആണെങ്കിൽ പ്രഗ്നൻസി ആകാനുള്ള സാധ്യത കുറയും. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ I U I എന്ന ട്രീറ്റ്മെൻറ്റ് നിഷ്കർഷിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് മാത്രമാണോ നമ്മൾ I U I ചെയ്യുന്നത്? അല്ല, മറ്റ് സന്ദർഭങ്ങളിലും നമ്മൾ I U I ചെയ്യാറുണ്ട്. അതായത് എൻഡോമെട്രിയോസിസ് പോലുള്ള അവസ്ഥകളിൽ ഏർലി സ്റ്റേജസ് ആയ stage one or two endometriosis, ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടുള്ളവർ, അൺഎക്സ്പ്ലെയിൻഡ് infertility, അതായത് നമുക്ക് കാരണങ്ങൾ ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ പറ്റാത്ത കേസുകളിലുള്ള വന്ധ്യത മുതലായ കേസുകളിലും നമ്മൾ I U I ചെയ്യാറുണ്ട്. ഇനി ഈ I U I ചികിത്സ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. I U I ട്രീറ്റ്മെൻറ്റിനായി നിങ്ങൾ ഡോക്ടറെ കാണേണ്ടത് ഭാര്യയുടെ പീരീഡ്സിൻ്റെ ആദ്യത്തെ അഞ്ച് ദിവസത്തിനുള്ളിലാണ്. പീരീഡ്സിൻ്റെ ആദ്യത്തെ അഞ്ച് ദിവസത്തിലെത്തുമ്പോൾ ഡോക്ടർ നിങ്ങൾക്ക് മരുന്നുകളും ഇഞ്ചക്ഷനുകളും നൽകും. അണ്ഡോൽപാദനം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇഞ്ചക്ഷനുകളും മരുന്നുകളും നൽകുന്നത്. ഒന്നോ രണ്ടോ ഇഞ്ചക്ഷനുകളെ സാധാരണയായി വേണ്ടി വരാറുള്ളൂ. പക്ഷേ പി സി ഒ ഡി പോലുള്ള അവസ്ഥയിൽ അണ്ഡോൽപാദനം കുറവുള്ള അവസ്ഥകളിൽ കൂടുതൽ ഇഞ്ചക്ഷൻ ചിലപ്പോൾ വേണ്ടി വന്നിരിക്കും. ഇനി ഈ അണ്ഡോൽപാദനം നടക്കുന്നുണ്ടോ എന്നറിയാനായി നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുന്നതായിരിക്കും. ഒന്നോ രണ്ടോ അൾട്രാസൗണ്ട് സ്കാൻ ഈ ഒരു I U I സൈക്കിളിൽ ചിലപ്പോൾ വേണ്ടി വന്നെന്നിരിക്കും. അണ്ഡം വലിപ്പമായി വരുന്നുണ്ടോ എന്നും ഗർഭപാത്രത്തിനുള്ളിലെ ലൈനിങ് കൃത്യമായി വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ സ്കാനിങ് ചെയ്യുന്നത്. അപ്പോൾ അണ്ഡം വലിപ്പമെത്തി ഒരു പതിനെട്ട് മില്ലിമീറ്റർ സൈസിന് മുകളിലേക്കാകുമ്പോൾ അണ്ഡം ഓവുലേഷൻ്റെ പരുവമായി മാറും. അപ്പോഴാണ് നമ്മൾ ഓവുലേഷൻ ആകാനുള്ള ഇഞ്ചക്ഷൻ നൽകുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. പക്ഷേ ഓവുലേഷൻ ആകാനുള്ള ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ബന്ധപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. I U I ചെയ്യാൻ എത്തേണ്ട ദിവസം രാവിലെ, ചിലപ്പോൾ മുപ്പത്താറ് മണിക്കൂർ എന്ന് പറയുന്നത് ചിലപ്പോൾ രാവിലെ ആകാം, അല്ലെങ്കിൽ ഉച്ചയ്ക്കാകാം. അന്ന് ഹസ്ബൻഡിനോട് സെമൻ കളക്ട് ചെയ്ത് തരാൻ പറയുന്നു.
സ്വയംഭോഗം വഴി കളക്ട് ചെയ്ത ഒരു വൃത്തിയുള്ള കണ്ടെയ്നറിലേക്ക് കളക്ട് ചെയ്ത ബീജത്തിനെ നമ്മൾ ലാബിൽ വെച്ച് പ്രോസസ്സ് ചെയ്ത് അതിൽ നിന്ന് നല്ല ശക്തിയുള്ള ബീജങ്ങളെ വേർതിരിച്ച് ഒരു ചെറിയ ട്യൂബ് വഴി ഭാര്യയുടെ ഗർഭപാത്രത്തിനുള്ളിലേക്ക് നിക്ഷേപിക്കുന്നു. വെറും അഞ്ച് മിനിറ്റ് മാത്രം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ഒട്ടും തന്നെ വേദനയില്ലാത്തതാണ്. അനസ്തേഷ്യയുടെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ആവശ്യവുമില്ല. പ്രൊസീജിയർ കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കിടത്തിയതിന് ശേഷം നിങ്ങൾക്ക് അന്ന് തന്നെ വീട്ടിലേക്ക് പോകാവുന്നതാണ്. ഇനി I U I കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ? റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെയില്ല. ബെഡ് റെസ്റ്റിൻ്റെ യാതൊരു ആവശ്യവുമില്ല. റുട്ടീനായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാം. യാത്ര ചെയ്യുന്നതിനും തടസ്സമൊന്നും തന്നെയില്ല. പക്ഷേ ഹെവി ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാഴ്ചത്തേക്കിന് ഗുളികകളും മരുന്നുകളും ഡോക്ടർ നിങ്ങൾക്ക് നൽകും. അത് കൃത്യമായിട്ട് കഴിക്കുക. ചില സ്ത്രീകളിൽ ചെറിയ വയറുവേദനയും നടുവേദനയും ഒക്കെ കാണാറുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞ് യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് നോക്കി നമുക്ക് പോസിറ്റീവ് ആണോ ഇല്ലയോ എന്നറിയാൻ കഴിയും. ഈ I U I pregnancy എന്ന് പറയുന്നത് സാധാരണ പ്രഗ്നൻസി പോലെ തന്നെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ I U I എന്ന ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ വിജയ ശതമാനം എത്രയാണ്? ഒരു I U I സൈക്കിളിൻ്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമാണ്. ആദ്യത്തെ I U I സൈക്കിളിൽ പോസിറ്റീവ് ആയില്ല എന്ന് വെച്ച് സങ്കടപ്പെടേണ്ട കാര്യമില്ല. അടുത്ത ട്രീറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ കടക്കേണ്ട കാര്യവുമില്ല. മൂന്നോ നാലോ സൈക്കിൾ I U I കഴിഞ്ഞതിന് ശേഷവും പോസിറ്റീവ് ആകുന്നില്ല എങ്കിലാണ് അടുത്ത പടിയായ വലിയ ട്രീറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ കടക്കേണ്ടത്. അണ്ഡവും ബീജവും അണ്ഡവാഹിനി കുഴലിൽ വെച്ചാണ് ചേരുന്നതെന്ന് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ട്യൂബിന് രണ്ടിനും ബ്ലോക്കുള്ളവർക്ക് I U I ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു ട്യൂബെങ്കിലും ഫങ്ഷനിങ് ആയിട്ടുള്ളവർക്ക് മാത്രമേ നമുക്ക് I U I ചികിത്സ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ വളരെ ലളിതവും വേദന കുറഞ്ഞതും ചിലവ് കുറഞ്ഞതുമായ I U I ചികിത്സ ചെയ്യാൻ നിങ്ങൾ ഒട്ടും തന്നെ ഭയക്കേണ്ടതില്ല.